Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് പൂക്കിപ്പറമ്പ് മുതൽ അതേ വെന്നിയൂർ, കരിമ്പിൽ, കക്കാട് ആ ഭാഗങ്ങളൊക്കെ കേട്ടോ. ഏറ്റവും പുതിയ അപ്ഡേഷൻ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കനും കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അടിപൊളി മാറി കേട്ടോ. NH 66 അതിൻ്റെ വലിയ മാറ്റങ്ങളാണ് ഇവിടെയൊക്കെ കാണുന്നത്. പൂക്കിപ്പറമ്പ് മുതൽ വെന്നിയൂർ കക്കാട് വരെ ഏകദേശം 6 വരി പാതയുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് ഭാഗത്തും 6 വരി പാത, മൂന്നും മൂന്നായിട്ട് 6 വരി പാതയുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോഡിൽ കയറിയാലേ ഇപ്പോൾ ഏകദേശം ഇത് എവിടെ എത്തി എന്നൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ വെന്നിയൂർ പൂക്കിപ്പറമ്പെന്ന് പോകുന്ന വെന്നിയൂർ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ ഫിനിഷിങ് വർക്കുകളെ ഇനി ബാക്കിയുള്ളൂ. ഇതിന് മേലെ ഒരു ലെയർ ടാറിങ് കൂടി വരാനുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ അതിൻ്റെ ലൈനും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇനി അതിൻ്റെ ഫിനിഷിങ് വർക്കായിട്ട് ബാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം വെന്നിയൂർ എത്താനായിട്ടുണ്ട്. വെന്നിയൂർ ആദ്യം വലിയൊരു ടൗണായിരുന്നു. ആ ടൗണിപ്പം ഈ സ്ഥലം ഏറ്റെടുത്ത ഇതിൽ മൊത്തം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ടൗണിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ പൊളിച്ച് മാറ്റപ്പെട്ടിട്ടോ. ഇപ്പോൾ നമുക്ക് ആ ടൗണ് വല്ലാതെ അവിടെ കാണാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ വെന്നിയൂർ ഈ ഭാഗത്ത് തെന്നല റോഡ് പോകുന്ന ആ ഭാഗത്താണ് ഒരു ഓവർപാസ് വന്നത്. അപ്പോൾ ഈ സൈഡിലുള്ള കടകളൊക്കെ പൊളിച്ചു പോയതാട്ടോ. വെന്നിയൂർ വലിയൊരു ടൗണായിരുന്നു. ആ ടൗൺ ഇപ്പോൾ ഇല്ലാതായി മാറിട്ടോ. തെന്നല ഭാഗത്തേക്ക് പോകുന്ന റോഡ്, ആ റോഡിന് കണക്കായിട്ടാണ് ഈ അണ്ടർപാസ് വന്നത്. നല്ല ഹൈറ്റിലാണ് ഈ ഭാഗത്ത് അണ്ടർപാസ് ഉള്ളത്. ഈ ഭാഗത്തൊക്കെ റോഡ് ഉയർന്നിട്ടാണ് പോയത് കേട്ടോ. പൂക്കിപ്പറമ്പ് വരെ ഏകദേശം റോഡ് ഉയർന്നിട്ട് തന്നെയാണ് പോകുന്നത്. ഇനി നമ്മൾ കക്കാട് ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഹൈവേൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആ വർക്കുകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹൈവേ കൂടെ തന്നെ പോകുന്നത്. സർവീസ് റോഡിൽ കൂടിയാണ് പിന്നെ വാഹനങ്ങൾ രണ്ട് ഭാഗത്തും കടന്നു പോകുന്നത്.
വലിയ മാറ്റങ്ങളാട്ടോ ഈ ഭാഗത്തൊക്കെ വന്നത്. ഏകദേശം വർക്കൊക്കെ ഈ ഭാഗത്ത് ഫുള്ളായി എന്ന് പറയാം. ഇവിടെ KNRCയുടെ ഒരു വലിയ ഒരു പ്ലാന്റ് ഉണ്ട്, സിമെൻറ്റ് മിക്സിംഗ് ഒക്കെ നടക്കുന്ന റൈറ്റ് സൈഡിൽ. 6 വരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള സെൻട്രൽ ആ ഡിവൈഡറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ പ്രധാന ജംഗ്ഷൻ അതേമാതിരി ഈ അണ്ടർപാസ് ഓവർപാസൊക്കെ വരുന്ന ഭാഗത്ത് ഇവർ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് തന്നെ ഓപ്പൺ ചെയ്ത് കൊടുക്കും കേട്ടോ ഈ ഭാഗമൊക്കെ. ഫിനിഷിങ് വർക്കുകളൊക്കെ ഇനി ലാസ്റ്റ് ഘട്ടത്തിലാണല്ലോ, ഓപ്പൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഭാഗങ്ങൾ കൂടിയൊക്കെ ഈ 6 വരി പാതയിൽ കൂടി വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. ഇപ്പോൾ പൂക്കിപ്പറമ്പ് പാലച്ചിറമാട് കഴിഞ്ഞ പൂക്കിപ്പറമ്പ് ഭാഗത്തൊക്കെ 6 വരി പാതയിൽ ഒരു ഭാഗം തുറന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ വർക്കുകൾ, സർവീസ് റോഡ് ഇപ്പം ഉണ്ടെങ്കിലും അതിൻ്റെ ഈ പിന്നെ ഡ്രെയിനേജ് ഉണ്ടല്ലോ, ആ ഡ്രെയിനേജിന് മേലെ നടപ്പാത, അതേമാതിരി ഈ കട്ടകളൊക്കെ വിരിക്കാനുണ്ട്, അവിടെ ബാരിക്കേഡുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം അത്തരം വർക്കുകളൊക്കെ ഇനി ഉണ്ടാകുമ്പം ഇവർ മെയിൻ റോഡിലേക്ക് വാഹനങ്ങൾ തിരിച്ചു വിടും. 6 വരി പാതയിൽ കൂടി വാഹനങ്ങൾ തിരിച്ചു വിടും. ഈ ഭാഗത്തൊക്കെ അതിൻ്റെ സെൻട്രൽ ഡിവൈഡർ വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബാരിക്കേഡ് ഇത് ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ ഈ ഭാഗത്ത്. നമ്മൾ റോഡ് വർക്ക് കഴിഞ്ഞു എന്നല്ലാതെ ഒന്നും പറയാനില്ല ഈ ഭാഗത്ത്. 6 വരി പാതയിൽ കൂടി നമ്മളിങ്ങനെ അടിച്ച് മിന്നിച്ച് പോവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ നമ്മുടെ ഹൈവേയിലുള്ള തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് നമുക്ക് സുഖമായിട്ട് വാഹനം ഓടിച്ച് പോവാൻ ഈ റോഡ് കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. അടിപൊളിയാട്ടോ.
ഈ കക്കാട് എത്താൻ ഭാഗത്ത്, ആ ഭാഗത്താണ് കുറച്ച് വർക്ക് പെൻഡിങ് ഉള്ളത്. കക്കാട് ഒരു ഓവർപാസ്സാണ് വന്നത്. അവിടെ അതിനു വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തി ആ ഭാഗങ്ങളൊക്കെ നല്ല സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് ബലപ്പെടുത്തിയിട്ടുണ്ട്. ആ ഓവർപാസ് എത്തുന്നത് വരെയുള്ള ഭാഗങ്ങളൊക്കെ വർക്ക് ഏകദേശം ഫിനിഷ് ചെയ്തതാണ്. ഇനി ഓവർപാസിൻ്റെ ഭാഗം മാത്രമാണ് വർക്ക് ബാക്കിയുള്ളത്. ഓവർപാസിൽ കൂടി വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്, കടന്നു പോകുന്നുണ്ട്. നല്ല താഴ്ചയിലാണ് ഈ ഭാഗത്ത് റോഡ് പോയത്. നല്ല ഉറപ്പുള്ള ഒരു പാറയായിരുന്നു ഈ ഭാഗങ്ങളൊക്കെ. അപ്പോൾ തന്നെ അവർ അത് കംപ്രസർ ചെയ്ത് പൊട്ടിച്ചെടുക്കാനൊക്കെ കുറച്ച് താമസം വന്നിട്ടുണ്ട്. ഇവിടെ നിന്നെടുത്ത മണ്ണുകളൊക്കെ അധികം കൂരിയാട് ആ ഭാഗത്തേക്ക്, ആ പാടത്തേക്കാണ് കൊണ്ടുപോയി അവിടെയാണ് അത് ഫില്ല് ചെയ്യുന്നത്. ഈ ഭാഗത്ത് കുറച്ച് സോയിൽ നെയിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അത് ബലപ്പെടുത്താനുണ്ട്. അണ്ടർപാസ് താൽക്കാലികമായിട്ട് ഇത് ഇവരെ സൈറ്റ് വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി ഇവിടെ താഴെ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓവർപാസ് പെട്ടെന്ന് തീരോട്ടോ ഈ ഭാഗത്തൊക്കെയുള്ള വർക്ക്. ഒരുവിധം പ്രദേശങ്ങളിലെ വർക്കുകൾ കഴിഞ്ഞതുകൊണ്ട് ഈ ബാക്കിയുള്ള വർക്കുകളൊക്കെ ഇവർക്ക് പെട്ടെന്ന് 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 തീർക്കാവുന്നതാണ്. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞു, ഓവർപാസ് കഴിഞ്ഞു. നമ്മൾ പനമ്പുഴ കൂരിയാട് ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഈ ഭാഗത്തുനിന്ന് റോഡ് നല്ല താഴ്ചയിലാണ് വന്നത്. ഇവിടെ മണ്ണൊക്കെ എടുത്ത് താഴ്ത്തി ഇനി അതിൻ്റെ മേലെ ടാറിങ് പ്രവൃത്തികളും കാര്യങ്ങളൊക്കെയാണ് ഇനി വരാനുള്ളത്. അപ്പോൾ കക്കാട് താഴെ കൂടെ പോന്നാൽ, നമ്മൾ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് പോന്നാൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. എവിടെ എത്തിയെന്നൊന്നും പെട്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് ഏകദേശമൊക്കെ ഒരു അണ്ടർപാസ് ഓവർപാസൊക്കെ കാണുമ്പോഴാണ് നമ്മൾ അന്യ സ്ഥലത്തെത്തി എന്നുള്ളത് പറയാൻ കഴിയുള്ളൂ. പനമ്പുഴ പാലം ആ ഭാഗത്തേക്കാണ് ഇനി പോകുന്നത്. രണ്ട് ഭാഗത്ത് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങളിപ്പം ഇവിടെ പോകുന്നത്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തി ഒരു ഭാഗത്ത് സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് ബലപ്പെടുത്തിയിട്ടുണ്ട്. ആ സൈഡിൽ തന്നെ ഹൈവേൻ്റെ ഈ 6 വരി പാതയുടെ രണ്ട് ഭാഗത്ത് ചെറിയൊരു ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. ആ ഡ്രൈനേജിൻ്റെ വർക്കുകൾ വരെ അവർ ചെയ്യുന്നുണ്ട്, തീർത്തിട്ടാണ് പോകുന്നത്.
നല്ല ഉറപ്പുള്ളൊരു പാറയായിരുന്നു ഈ ഭാഗത്തൊക്കെ, മണ്ണല്ല. അത് പൊട്ടിച്ചെടുത്തിട്ട് അതാണ് ഇവിടെ കുറച്ചൊക്കെ താമസം വന്നത്. എന്നാലും ആ ഭാഗങ്ങളെ മണ്ണ് ഇടിയാനൊന്നുമില്ല. എന്നാലും ആ ഉറപ്പുള്ള പാറൻ്റെ അവിടെ അവർ സോയിൽ ലൈനിങ് ചെയ്ത് അത് നല്ല ബലപ്പെടുത്തി നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വർക്കുകളും കാര്യങ്ങളൊക്കെ വർക്കിൽ ഒരു കുറവും ഇവർ വരുത്തുന്നില്ല കേട്ടോ. എല്ലാം അതിൻ്റെ ഫിനിഷിങ് വർക്കുകളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പനമ്പുഴ പാലം 3 വരി പാതയിലൊരു ഭാഗത്തെ വർക്ക് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഏകദേശം ഇവിടെ തീർന്നിട്ടുണ്ട്. ഈ പുഴേൻ്റെ രണ്ട് സൈഡും ഒരുപാട് ഇടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് കാരണം എന്നറിയില്ല കേട്ടോ. നമ്മൾ കൂരിയാട് ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ വേങ്ങര പാണക്കാടൊക്കെ പോകുന്ന ആ ജംഗ്ഷനിൽ അവിടെ ഒരു അണ്ടർപാസ്സാണ് വന്നത്. അതിൻ്റെ അണ്ടർപാസ് വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.